Snow Music Studio.
ഡിഫറൻ്റലി ഏബിൾഡ് പേഴ്സൺ വെൽഫെയർ ഫെഡറേഷൻ പള്ളുരുത്തി ഏരിയ കൺവെൻഷൻ പള്ളുരുത്തി ഇ കെ നാരായണൻ സ്ക്വയറിൽ നടന്നു. ഏരിയ പ്രസിഡന്റ് മഞ്ജു മോഹന്റെ അധ്യക്ഷതയിൽ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പുള്ളിയും വിചാരിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാർക്ക് അത്യാവശ്യം വിവരം ധാരണയൊക്കെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അൻപത് ശതമാനത്തിൽ താഴെ ഡോക്ടർമാരെ മാത്രമേ എല്ലാ ദിവസവും പത്രം വായിക്കുന്നുള്ളതാണ് I M A Kochi നടത്തിയ പഠനത്തെ കാണിക്കുന്നത്. അൻപത് ശതമാനത്തിൽ താഴെ ഡോക്ടർമാർ പത്രം ദിവസവും വായിക്കുന്നുള്ളൂ. അതുകൊണ്ട് പൊതുവായ ധാരണകൾ കുറവുള്ള ഒരാൾ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം വലിയൊരു ഉദ്ഘാടന പ്രസംഗമൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത് എന്നുള്ളത്. പക്ഷേ എങ്കിലും ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ആരോഗ്യം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു ജീ ഒരു മനുഷ്യാവകാശം ആണ് എന്നാണ്. ആ മികച്ചൊരു ആരോഗ്യം ഉണ്ടായിരിക്കുക എന്നത് ഒരു മനുഷ്യാവകാശമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനൊരു മനുഷ്യ എന്നെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിരിക്കുന്ന നിങ്ങളിരിക്കുന്ന ഡി എ ഡബ്ല്യു എഫിന്റെ പ്രവർത്തകര് ഒരു മനുഷ്യാവകാശ പ്രവർത്തകരാണ് എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിങ്ങളൊരു മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്നതും കൂടെ ഞാൻ പി- പിന്നാലെ വിശദീകരിക്കാം. അതുകൊണ്ട് ഒരു ആരോഗ്യം ഒരു മനുഷ്യാവകാശമാണെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരും എന്നെപ്പോലുള്ളവരും ഒരേ ലക്ഷ്യത്തോടു കൂടി മനുഷ്യാവകാശ പ്രവർത്തനം നടത്തുന്നവരാണ് എന്നുള്ളത് നമുക്കറിയാം. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യൻ മ- മനുഷ്യൻ എന്നത് എപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും അപ്പുറമായിട്ട് മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സിനിമാ താരം സാജൻ പള്ളുരുത്തി, ഏരിയ രക്ഷാധികാരി advocate P S Viju, D A W F ജില്ലാ സെക്രട്ടറി ഷൈജു ദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ശിവരാജു, ജില്ലാ joint secretary K V Baiju, retired deputy collector Muhammad Basheer, V P Sasi, C P Kumari എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ പള്ളുരുത്തി എറണാകുളം ജില്ലയിൽ ഡി എ ഡബ്ല്യു എഫിന്റെ പ്രവർത്തനത്തിൽ ഏറ്റവും മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയായി. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ ചെറിയ രീതിയിലുള്ള കുറവുകൾ സംഭവിച്ചപ്പോഴാണ് ഇങ്ങനൊരു സ്പെഷ്യൽ കൺവെൻഷൻ എന്ന നിലയിൽ നമുക്ക് നടത്തേണ്ടതായി വന്നത്. എന്നാൽ നമ്മൾ ഈ കൺവെൻഷൻ ഇവിടെ നടത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ തൊട്ട് ഒരാഴ്ച ഒരാഴ്ച പോലും ആയില്ല, രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് കേന്ദ്ര ബഡ്ജറ്റ് നടന്നത്. മൂന്നാം മോഡി സർക്കാരിന്റെ കേന്ദ്ര ബഡ്ജറ്റ്. ആ കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിഭാഗത്തെ Department of Empower P W D, അതാണ് കേന്ദ്ര സാമൂഹിക ശാക്തീകരണ വകുപ്പ്. ആ വകുപ്പ് നമ്മുടെ സംഘടനകൾ, ഡി എ ഡബ്ല്യു എഫിന്റെ കേന്ദ്ര സംഘടനകളടക്കം ഇന്ത്യയിലെ ഈ ഭിന്നശേഷി ക്ഷേമ സംഘടനകളെല്ലാം കേന്ദ്ര ഗവൺമെന്റിനോട് ഈ ബഡ്ജറ്റിന് മുന്നേ കൃത്യമായി പ്രധാനമന്ത്രിയെയും കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് മന്ത്രിയെയൊക്കെ കണ്ട് കൃത്യമായി പറഞ്ഞതാണ്, ബഡ്ജറ്റിന്റെ ആകെ ബഡ്ജറ്റ് തുകയുടെ അഞ്ച് ശതമാനം ഈ ഭിന്നശേഷി മേഖലയ്ക്ക് തരണം.
കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. റിഡ്ജൻ News today, Palluruthy.
Snow Music Studio.